20 ലക്ഷത്തോളം രൂപ മുടക്കി മഹീന്ദ്രയുടെ പുതിയ XUV വാഹനം വാങ്ങിയതാണ്. ഈ വാഹനം ഒന്ന് സർവീസിങ്ങിനായി ഷോറൂമിൽ കൊടുക്കുക മാത്രമാണ് ചെയ്തത്. നിലവിൽ വാഹനവുമില്ല, കേസുകളും ബാക്കി. ഏതാണ്ട് 40,000-ത്തോളം രൂപ വാഹനം കയ്യിലില്ലെങ്കിലും ഈ വാഹന ഉടമ പ്രതിമാസം CC അടയ്ക്കേണ്ട ഗതികേടിലുമാണ്. പത്തനംതിട്ട കുമ്പഴ സ്വദേശിയായിട്ടുള്ള അനീഷ് ഗോപാൽ എന്ന വ്യക്തിക്കാണ് ഇത്തരമൊരു ദുരവസ്ഥ ഉണ്ടായത്. അപ്പോൾ അദ്ദേഹം തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്?
നമ്മൾ ഡിസംബർ മാസം 20-ാം തീയതിയാണ് പുതിയ XUV 700 വാഹനം കുമ്പഴ മെറിഡിയൻ മോട്ടോയിൽ നിന്ന് വാങ്ങിയത്. ഇതിന് ശേഷം എടുത്തപ്പോൾ തന്നെ അതിന് കുറച്ച് മാനുഫാക്ചറിങ് ഡിഫക്റ്റുകൾ ഉണ്ടായിരുന്നു. അത് ഫസ്റ്റ് സർവീസിന് ശേഷം അതിൻ്റെ പാർട്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ കൊണ്ടുവന്നാൽ സർവീസ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് അവരെ അറിയിച്ചതിനെ തുടർന്ന് ഏപ്രിൽ 10-ാം തീയതി ഞാൻ സർവീസ് സെൻറ്ററിൽ ഏൽപ്പിച്ചു. ഈ മെറിഡിയൻ മോട്ടോയുടെ തന്നെ സർവീസ് സെൻറ്ററിൽ ഏൽപ്പിച്ചു. അതിനുശേഷം 11-ാം തീയതി എനിക്ക് വാഹനം തിരിച്ചു തരാമെന്നാണ് ഇവർ പറഞ്ഞിരുന്നത്. പക്ഷേ 11-ാം തീയതി രാത്രിയോടെ ഞാൻ വിളിച്ച് തിരക്കിയപ്പോഴാണ് ഇവർ പറയുന്നത് വണ്ടി ആക്സിഡൻ്റ് ആയിരുന്നു. പക്ഷേ അതിനു മുമ്പ് നമ്മുടെ സുഹൃത്തുക്കൾ നമ്മളെ അറിയിച്ചിട്ടുണ്ടായിരുന്നു വണ്ടി ആക്സിഡൻ്റ് ആയെന്ന്. പക്ഷേ ചെറിയൊരു ആക്സിഡൻ്റാണ് ഇവർ നമ്മളോട് പറഞ്ഞിരുന്നത്.
എന്താണ് സംഭവിച്ചത്?
ഇത് നമ്മുടെ വാഹനം ഓവർ സ്പീഡിൽ പോയി റോങ് സൈഡ് കയറി ഒരു പയ്യനെ ഇടിക്കുകയാണ്, ഒരു ബൈക്ക് യാത്രക്കാരനെ ഇടിക്കുകയാണ് ചെയ്തത്. എൻ്റെ അറിവോ സമ്മതമോ കൂടാതെ അവിടുത്തെ ജീവനക്കാരൻ ആ വാഹനം പുറത്തോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തത്. ആക്സിഡൻ്റ് ആയ വഴിക്ക് ആ പയ്യന് നല്ല ഇഞ്ചുറി ഉണ്ട്. രണ്ട് കാലിന് ഒടിവും ഇടുപ്പലിന് പൊട്ടലും ഒടിവും എല്ലാം ഉണ്ട്.
എവിടെ വെച്ചിട്ടാണ് അപകടം സംഭവിച്ചത്?
ഇലന്തൂരെന്ന് പറഞ്ഞ പുന്നക്കാടെന്ന് വെച്ച സ്ഥലത്ത് വെച്ചിട്ടാണ് ആക്സിഡൻറ്റ് ഉണ്ടായത്. ആ പയ്യനെ ഞാൻ കഴിഞ്ഞ ദിവസം കോൺടാക്ട് ചെയ്തിരുന്നു. പയ്യൻ പറഞ്ഞത് ഇനി ഒരു 6 മാസമെങ്കിലും കഴിയാതെ എണീക്കാൻ പറ്റില്ല, 2-3 സർജറികൾ ബാലൻസ് ഉണ്ട്, ചിലപ്പോൾ അത് ചെയ്യേണ്ടി വരും എന്നൊക്കെയാണ് അവരെന്നോട് പറഞ്ഞിരുന്നത്.
താങ്കളുടെ വാഹനം ബൈക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു.
അതെ, ബൈക്കുമായിട്ട് കൂട്ടിയിടിക്കുകയായിരുന്നു. അപകടം കഴിഞ്ഞ് അന്ന് വൈകിട്ട് നമ്മൾ വിളിച്ചപ്പോഴാണ് ആക്സിഡൻ്റ് ആയെന്ന് നമ്മൾ അറിയുന്നത്. നമ്മളെ അല്ലാതെ ഇവർ വിളിച്ചിരുന്നില്ല. പിന്നെ പിറ്റേ ദിവസം സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു, നമ്മളോട് പറയുകയൊക്കെ ചെയ്തിരുന്നു.
അന്ന് മുതൽ ഇന്ന് വരെ ഈ വാഹനം ആറന്മുള പോലീസ് സ്റ്റേഷനിൽ തന്നെ തുടരുകയാണ്.
അതെ, ആറന്മുള സ്റ്റേഷനിൽ തന്നെ ഇപ്പം 3 മാസം അടുപ്പിച്ചാവുന്നു. ആറന്മുള സ്റ്റേഷനിൽ തന്നെ തുടരുകയാണ്.
നിലവിൽ താങ്കളുടെ കൈവശം വാഹനമില്ല, പോലീസിന്റെ കസ്റ്റഡിയിൽ കിടക്കുകയാണ്.
അതെ
പക്ഷേ ഇപ്പോഴും ഈ വാഹനത്തിന്റെ ഫിനാൻസ്, അതായത് CC താങ്കൾ അടച്ചു പോരുകയാണ്.
അതെ, മാസം 40,000 രൂപയോളം ഞാനാണ് അടയ്ക്കുന്നത്.
CC അടച്ചു പോരുകയാണ്.
അതെ
അപ്പോൾ ഈ വാഹനം താങ്കളുടെ തെറ്റുകൊണ്ടല്ലാതെ ഈ ഷോറൂം അധികൃതരുടെ ഭാഗത്ത് അല്ലെങ്കിൽ ഷോറൂമിൽ ഒരു ജീവനക്കാരൻ താങ്കളുടെ അനുവാദമില്ലാതെ എടുത്തുകൊണ്ട് പോയി അപകടം സംഭവിക്കുന്നു, വാഹനം ഡാമേജ് ആകുന്നു.
അതെ
അതുകൊണ്ട് തന്നെ ആ വാഹനം ഇനി തനിക്ക് വേണ്ട, മറ്റൊരു പുതിയ വാഹനം വേണം എന്നൊരു നിലപാട് താങ്കൾ എടുക്കുകയായിരുന്നു.
അതെ, ഞാൻ പുതിയൊരു വാഹനം മതി, പഴയ വാഹനം വേണ്ട. അവരെന്നോട് പറഞ്ഞിരുന്നു പഴയ വാഹനം പണിഞ്ഞു തരാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് പുതിയ വാഹനം മതി എന്ന് പറഞ്ഞിരുന്നു. ഈ പുതിയ വാഹനം അവരെനിക്ക് തരുന്നതിന് തന്നെ അവർ പുതിയ വാഹനത്തിൻ്റെ ഇൻഷുറൻസ് ഒരു 50,000 സംതിങ് രൂപ നമ്മളെ കൊണ്ട് ഇൻഷുറൻസ് എടുപ്പിച്ചിട്ടുള്ളതാണ്. നമുക്ക് പുതിയ വാഹനം അവർ TP അടിച്ച് തന്നിരുന്നു. പിന്നെ വാഹനം തന്നില്ല, TP അടിച്ച് നമുക്ക് തന്നിരുന്നു,
ഇടിച്ച വാഹനത്തിന് പകരമായി പുതിയ വാഹനം തരികയാണ്
തരികയാണ്. അതിന് TP അടിച്ച് തന്നാൽ മതി, എനിക്ക് ഫാൻസി നമ്പർ എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിനുശേഷം ഞാൻ ആ വണ്ടി അത് അവർ തന്ന ഉടനെ ഞാൻ വണ്ടിക്ക് നമ്പറിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്യുകയും ചെയ്തു. ഇതിനുശേഷം ഞാൻ വണ്ടി നമ്പർ ഓക്കെ ആയോന്ന് അറിയാൻ വേണ്ടി RTO ഓഫീസിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് ഈ വണ്ടിയുടെ TP cancel ചെയ്യാൻ അവർ അപേക്ഷ കൊടുത്തിട്ടുണ്ടെന്ന്.
ഷോറൂമുകാർ തന്നെ.
ഷോറൂമുകാരനെ പുതിയ വാഹനം എനിക്ക് തരുന്നത് തന്ന വാഹനത്തിൻ്റെ TP cancel ചെയ്യാൻ ഈ ഷോറൂമുകാർ അപേക്ഷ അവിടെ RTOക്ക് കൊടുത്തിട്ടുണ്ടെന്ന് നമ്മളറിയുന്നത്.
അതെന്താണ് അങ്ങനെ?
ഇവർ നമുക്ക് പഴയ വാഹനം പണിഞ്ഞു തരാമെന്ന് പറഞ്ഞ് പല രീതിയിലും പ്രഷർ ചെയ്യുന്നുണ്ടായിരുന്നു. നമ്മളത് പറ്റില്ല, പുതിയ വാഹനം തന്നെ വേണമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷേ പുതിയ വാഹനം TP അടിച്ചാൽ ഇവർക്ക് ഇത് ക്യാൻസൽ ചെയ്യാൻ പറ്റും. ക്യാൻസൽ ചെയ്താൽ അവർക്ക് ബില്ല് ക്യാൻസൽ ചെയ്യാം, ടാക്സ് അടച്ച എമൗണ്ട് അവർക്ക് റിട്ടേൺ കിട്ടും. പിന്നെ TP അടിക്കുന്നതിന് 600 രൂപയേ ഉള്ളൂ. ഇൻഷുറൻസ് റിട്ടേൺ കിട്ടില്ല. അത് അവർ ഐഡിയപരമായിട്ട് നമ്മളെ കൊണ്ടങ്ങ് എടുപ്പിച്ചു,
താങ്കളാണ് ഇൻഷുറൻസിന് പണം നൽകിയത്?
ഇൻഷുറൻസിന് പണം നൽകിയത്. അന്നേരം അത് മാത്രമേ അവർക്ക് നഷ്ടം വരുള്ളൂ. അത് നമ്മളെ കൊണ്ട് അവരെ എടുപ്പിക്കുകയും ചെയ്തു. ഇവർക്കിത് നമ്മൾ TP അടിച്ചെന്ന ഉടനെ അവരെ നമ്മളെ പ്രഷർ ചെയ്തു പഴയ വാഹനം റിലീസ് ചെയ്ത് കൊടുക്കണമെന്നും പറഞ്ഞ്.
ഈ പഴയ വാഹനം റിലീസ് ചെയ്യാൻ താങ്കൾ തടസ്സം നിൽക്കുകയാണ്.
ആ
പുതിയതിൻ്റെ കാര്യങ്ങളെല്ലാം ശരിയായതിനു ശേഷം മാത്രമേ അത് അനുവദിക്കൂ എന്നുള്ളതാണ് താങ്കളുടെ നിലപാട്.
അതെ, നിലപാട്. അന്നേരം അവർ പുതിയ വാഹനത്തിൻ്റെ TP അടിച്ച് അതിൻ്റെ പഴയ വാഹനം റിലീസ് ചെയ്ത് കൊടുക്കാൻ പറയരുത്. സത്യം പറഞ്ഞാൽ ഞാനത് റിലീസ് ചെയ്ത് കൊടുക്കാൻ പോയ വഴിക്കാണ് കയറി RTO ഓഫീസിൽ പോയി തിരക്കിയത്. തിരക്കിയപ്പോഴാണ് ഇത് ക്യാൻസലേഷൻ കൊടുത്തേക്കാണ്. അത് നമ്മളെ ചീറ്റ് ചെയ്യാനുള്ള ഇതിലായിരുന്നു അവർ അത് ചെയ്തത്.
ഞാൻ ഈ വിഷയത്തിൽ ഈ ഷോറൂം അധികൃതരുമായി സംസാരിച്ചിരുന്നു.
ഓക്കെ,
പക്ഷെ അവർ പറയുന്നത് താങ്കൾ ഷോറൂമിനെ ചതിച്ചു എന്നാണ് പറയുന്നത്.
ഞാനെങ്ങനെയാണ് ഷോറൂമിനെ ചതിക്കുന്നത്? ഞാനൊരു സർവീസിന് കൊടുത്ത വാഹനം അവർ കൊണ്ടുപോയി ആക്സിഡൻ്റ് ആയിട്ട് ഞാനെങ്ങനെയാണ് ഷോറൂമിനെ ചതിക്കുന്നത്?
അവർ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് താങ്കൾക്കൊരു പുതിയ വാഹനം നൽകാൻ വേണ്ടി ടെമ്പററി രജിസ്ട്രേഷന് വേണ്ടി അവർ അപേക്ഷയിട്ടിരുന്നു. പക്ഷെ അവരുടെ അറിവില്ലാതെ താങ്കൾ ആ ടെമ്പററി രജിസ്ട്രേഷൻ എന്നുള്ളത് പെർമനന്റ് രജിസ്ട്രേഷൻ ആക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് അവർ പറയുന്നത്.
നമ്മൾ ഓൾറെഡി നമുക്ക് തരാമെന്ന് പറഞ്ഞ വണ്ടിയാണ്. തന്നെയല്ല അവരോട് ഞാൻ പറഞ്ഞത് എനിക്ക് TP മതി, എനിക്ക് നമ്പർ ഫാൻസി എടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞത്. എനിക്ക് തരാമെന്ന് പറഞ്ഞ വാഹനത്തിന് TP അടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് തന്നു. നമ്മളത് നമ്പറിനും കൊടുത്തു. അതെങ്ങനെയാണ് ഇത് ചീറ്റിംഗ് ആവുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഷോറൂം പക്ഷെ പറയുന്നത് അങ്ങനെയാണ്, താങ്കൾ ഷോറൂമിനെ ചതിച്ചു എന്നാണ് പറയുന്നത്.
അത് ഈ സംഭവം അവർക്ക് നമുക്ക് ഈ വാഹനം തരാനല്ലായിരുന്നു. പുതിയൊരു വാഹനം കിട്ടുന്നുള്ള പ്രതീതി ഉണ്ടാക്കിയിട്ട് പഴയ വാഹനം റിലീസ് ചെയ്ത് അത് പണിഞ്ഞു തരാനായിരുന്നു ഇവരുടെ പ്ലാൻ. അതാണ് ഇവർ ചതിച്ചു എന്ന് പറയുന്നത്. കാരണം എനിക്ക് തരാനായിട്ടുള്ളൊരു വാഹനമാണ് ഇവർ TP അടിച്ച് തന്നതെങ്കിൽ ഇവർക്കിതിന് നമ്മൾ ചതിച്ചു എന്ന് പറയേണ്ട കാര്യമില്ലല്ലോ. ഈ വാഹനം നമുക്ക് തരാനല്ലായിരുന്നു. അവർ നമ്മളെ പ്രതീതി ഉണ്ടാക്കി നമ്മളെ കൊണ്ട് പഴയ വാഹനം റിലീസ് ചെയ്തിട്ട് അത് പണിഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് അവരെ ഈ പ്ലാൻ ചെയ്തത്. പക്ഷേ നമുക്കിതറിയില്ലായിരുന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത്, ഇത് ക്യാൻസലേഷൻ കൊടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ഇങ്ങനെ അവർ പ്ലാൻ ചെയ്തിരുന്നതെന്ന്.
എന്താണെങ്കിലും നിലവിൽ വാഹനം കയ്യിലില്ല. 40,000-ത്തോളം രൂപ എല്ലാ മാസവും വാഹനം ഇല്ലെങ്കിലും CC അടയ്ക്കണം. അതിൻ്റെ കൂട്ടത്തിൽ നിരവധി കേസുകളുമായി.
അതെ, ഇപ്പോൾ ഒരു 4 കേസോളം നമ്മുടെ പേരിലുണ്ട്. വണ്ടി ആക്സിഡൻ്റ് ആയതിൻ്റെ 2 കേസുണ്ട്. തന്നെയല്ല പുതിയ വണ്ടിയുടെ RC registration cancel ചെയ്യാൻ ഞാൻ സമ്മതിക്കുന്നില്ലെന്ന് പറഞ്ഞ് എനിക്കും RTOയ്ക്കും എതിരെ ഒരു കേസുണ്ട്. തന്നെയല്ല ഞാൻ അവരെ ചീറ്റ് ചെയ്തെന്നും പറഞ്ഞ് വേറൊരു കേസ് അവർ കൊടുത്തിട്ടുണ്ട്. ഇന്ന് വരെ ഞാൻ അവർക്കെതിരെ കേസുകളൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. ഞാനിപ്പോൾ ലീഗലായിട്ട് മൂവ് ചെയ്തത് തന്നെ ഇവർ കേസ് കൊടുത്തതിൻ്റെ പേരിൽ മാത്രമാണ്.
ഓക്കെ, ഈ ആക്സിഡൻ്റ് ആയ വാഹനം ഇപ്പോഴും ആറന്മുള പോലീസ് സ്റ്റേഷനിൽ തന്നെ അതേ രീതിയിൽ തന്നെ തുടരുകയാണ്.
അല്ല, ആറന്മുള സ്റ്റേഷനിലെ ഇപ്പോൾ പിന്നെ സ്റ്റേഷനിൽ കിടന്ന വാഹനം അവർ പോലീസുകാരുടെ അറിവോടെ ഏകദേശം ഒരു 60% പണിഞ്ഞു. കാരണം ഇതിൻ്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ ഉണ്ടായിരുന്ന കംപ്ലൈൻറ്റുകളുടെ ഏകദേശം ഒരു 60% ഇവർ പരിഹരിച്ചു. പുറമേയുള്ള ഡാമേജുകൾ നിർത്തി ബാക്കി എല്ലാ കംപ്ലൈൻറ്റുകളും ഇവർ പരിഹരിച്ചിട്ടേക്കാണ്. ഇവരുടെ പ്ലാൻ എന്ന് വെച്ചാൽ ഈ വണ്ടി റിലീസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ ആ വണ്ടിയുടെ ബാക്കിയുള്ള പാർട്സ് കയറ്റി വെച്ച് ഒറ്റ ദിവസം ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പണി തീർത്തിട്ട് നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യാനുള്ള ഒരു പ്ലാനായിരുന്നു പറഞ്ഞത്.
എന്താണെങ്കിലും നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് താങ്കളുടെ തീരുമാനം?
അതെ, ഇതേ അറ്റം വരെ പോയെങ്കിലും നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനം.
ഓക്കെ. പത്തനംതിട്ട കുമ്പഴ സ്വദേശിയായിട്ടുള്ള അനീഷ് ഗോപാൽ എന്ന വ്യക്തിക്കാണ് ഇത്തരമൊരു ദുരവസ്ഥ ഉണ്ടായത്. ഏതാണ്ട് 20 ലക്ഷത്തോളം രൂപ മുതൽ മുടക്കുള്ള ഒരു വാഹനം, മഹീന്ദ്രയുടെ XUV 700 വാങ്ങിയതാണ്. ആ വാഹനമാണ് ഇദ്ദേഹത്തിൻ്റെ അറിവോ സമ്മതമോ കൂടാതെ ഷോറൂമിലെ ഒരു ജീവനക്കാരൻ തന്നെ എടുത്തുകൊണ്ട് പോകുന്നതിനിടയിൽ അപകടം സംഭവിച്ചത്. നിലവിൽ അതിൻ്റെ പിന്നാലെയുള്ള ഓട്ടത്തിലാണ് യുവാവ്. പക്ഷേ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഷോറൂം അധികൃതരെ ബന്ധപ്പെട്ടപ്പോൾ അവർ പറയുന്നത് ഈ ഒരു വിഷയത്തിൽ കൂടുതൽ പ്രതികരണത്തിന് ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്. കാരണം കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന ഒരു വിഷയമാണ്, അതുകൊണ്ട് തന്നെ കൂടുതൽ പ്രതികരിക്കാനില്ല. പക്ഷേ ഇദ്ദേഹമാണ് അവരെ ചതിച്ചത്, അതായത് ഷോറൂമിനെ ചതിച്ചത് അനീഷാണ് എന്നൊരു നിലപാടാണ് ഇപ്പോൾ ഷോറൂം അധികൃതർ പങ്കുവയ്ക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.